കോയമ്പത്തൂരിൽ പ്രധാനമന്ത്രിയുടെ റാലിക്ക് അനുമതി. മദ്രാസ് ഹൈക്കോടതിയാണ് അനുമതി നൽകിയിട്ടുള്ളത്. തിങ്കളാഴ്ച പ്രധാനമന്ത്രി കോയമ്പത്തൂരിലെത്തും. BJP Coimbatore ജില്ലാ പ്രസിഡന്റിന്റെ ഹർജിയിലാണ് ഉത്തരവുണ്ടായത്. നേരത്തെ റാലിക്ക് തമിഴ്നാട് സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേർന്നുണ്ട്. അരുൺ, എങ്ങനെ നോക്കിക്കാണാം?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്ന തിങ്കളാഴ്ച കോയമ്പത്തൂരിൽ മേട്ടുപ്പാളയം റോഡ് മുതൽ RS പുരം വരെയായിരുന്നു റോഡ് ഷോ നയിക്കാനായി തീരുമാനിച്ചിരുന്നത്. പക്ഷേ സുരക്ഷാ കാരണങ്ങൾ എന്ന പേരിലാണ് ഈ കോയമ്പത്തൂർ പോലീസ് ഈ റാലിക്ക് അനുമതി നിഷേധിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് അവിടെ ബോംബ് സ്ഫോടനം ഉൾപ്പെടെ ഉണ്ടായി എന്നുള്ളൊക്കെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി റോഡ് ഷോ നയിക്കരുത്, അല്ലെങ്കിൽ അവിടെ റോഡ് ഷോ നയിക്കാനുള്ള സാഹചര്യം നിലവിലില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു ആ അനുമതി കോയമ്പത്തൂർ പോലീസ് നിഷേധിച്ചത്. ഏതായാലും അതിനെതിരെ BJP ഹൈക്കോടതിയെ സമീപിച്ചതോടുകൂടിയാണ് മദ്രാസ് ഹൈക്കോടതി ഇപ്പോൾ ഈ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നത്. ഏതായാലും തിങ്കളാഴ്ച പ്രധാനമന്ത്രി ഈ ഒരു മേട്ടുപ്പാളയം റോഡ് മുതൽ RS പുരം വരെയുള്ള 5 കിലോമീറ്റർ ദൂരത്തെ റോഡ് ഷോ നയിക്കും എന്നുള്ളതാണ്. ഏതായാലും പ്രധാനമന്ത്രിയുടെ ഈ വരവ് ഈ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ടാമത്തെ തവണയാണ് അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് എത്തുന്നത് എന്നുള്ളതും പ്രത്യേകതയാണ്. രണ്ടാഴ്ച മുൻപായിരുന്നു പ്രധാനമന്ത്രി തിരുപ്പൂരിൽ പല്ലടത്ത് എത്തിയത്. അവിടെ പൊതുസമ്മേളനം ഉൾപ്പെടെ സംഘടിപ്പിച്ചിരുന്നു. വൻ ജനക്കൂട്ടമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ഈ തമിഴ്നാടിനും സൗത്ത് ഇന്ത്യക്കും വലിയ പരിഗണന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും നൽകുന്നു എന്നുള്ളതും ഒപ്പം തന്നെ തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP വലിയ ഒരു മുന്നേറ്റം നടത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഈ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും ഇത്തരത്തിൽ തമിഴ്നാട്ടിലേക്ക് എത്തുന്നത് DMKയെ വലിയ രീതിയിൽ അസ്വസ്ഥരാക്കുന്നുണ്ട്. ആ പശ്ചാത്തലത്തിലായിരിക്കണം DMK ആ ഒരു റോഡ് ഷോ നയിക്കുന്നതിന് അനുമതി നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തിയത് എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, വ്യക്തമാണ്.
പക്ഷേ ആ
കോയമ്പത്തൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലിക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. മദ്രാസ് ഹൈക്കോടതിയാണ് ഉത്തരവിറക്കിയിട്ടുള്ളത്.